ETV Bharat news ടൈമിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് 1, 3, 5, 7, 9 ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾ മാറും. എല്ലാ പുസ്തകങ്ങളിലും മലയാള അക്ഷരമാലയും ഭരണഘടനയും ഉൾപ്പെടുത്തും. 5 മുതൽ 10 വരെ പാഠ്യപദ്ധതിയിൽ തൊഴിൽ പരിശീലനം നിർബന്ധമാക്കുമെന്ന് മന്ത്രി VShivankutty. പാഠപുസ്തകങ്ങൾ പുതുക്കുന്നത് 10 കൊല്ലങ്ങൾക്ക് ശേഷം. കേന്ദ്ര അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും നേതൃത്വത്തിൽ ഡൽഹി സമരം ഫെബ്രുവരി 8-ന്. തീരുമാനം ഇടതുമുന്നണി യോഗത്തിൽ. Pinarayivijayan രക്തദാഹിയായ മുഖ്യമന്ത്രിയാണെന്ന് പ്രതിപക്ഷ നേതാവ് VDSatheesan. യുവജന സമരത്തെ അടിച്ചമർത്തി തെരുവിൽ വീഴുന്ന ചോര കണ്ട് ആനന്ദിക്കുന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്നും ആരോപണം. ഡിജിറ്റൽ വിദ്യാഭ്യാസത്തിന്റെ പേരിൽ സംസ്ഥാനത്ത് കോടികളുടെ അഴിമതിയെന്ന ചെറിയാൻ ഫിലിപ്പ്. ഡിജിറ്റൽ വിദ്യാഭ്യാസത്തിനായി കാലഹരണപ്പെട്ടതും ഗുണമേന്മ ഇല്ലാത്തതുമായ ഇലക്ട്രോണിക് സാധന സാമഗ്രികളാണ് വാങ്ങിയത്. നടന്നത് 140 കോടി രൂപയിലധികം വരുന്ന അഴിമതിയെന്നും ചെറിയാൻ ഫിലിപ്പ്. പ്രധാനമന്ത്രി NarendraModi യുടെ സന്ദർശനത്തോടനുബന്ധിച്ച് കൊച്ചി നഗരത്തിൽ ഗതാഗത നിയന്ത്രണം, കനത്ത പോലീസ് സുരക്ഷയും. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും അറസ്റ്റ് ചെയ്ത പോലീസ്. സെക്രട്ടേറിയറ്റ് മാർച്ചിനെ തുടർന്നുണ്ടായ 2 കേസുകളിലും DGP office മാർച്ചിനെ തുടർന്നുള്ള കേസിലുമാണ് വീണ്ടും അറസ്റ്റ്. മകരവിളക്കുത്സവം കഴിഞ്ഞിട്ടും തിരക്കൊഴിയാതെ Sabarimala സന്നിധാനം. തിരുവാഭരണ ദർശനം ജനുവരി 18 വരെ. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ജനുവരി 22-ന്. 7 ദിവസത്തെ പൂജാതി കർമ്മങ്ങൾക്ക് ഇന്ന് തുടക്കമായി. 121 ആചാര്യന്മാരാണ് താന്ത്രിക വിധിപ്രകാരം പ്രാണപ്രതിഷ്ഠാ കർമ്മത്തിന് നേതൃത്വം നൽകുക. കോഴിക്കോട്ടെ AI deep fake തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതിയെ ചോദ്യം ചെയ്യാൻ കേരളത്തിലെ അന്വേഷണ സംഘം തിഹാർ ജയിലിലേക്ക് പോകും. യാത്രക്കാർ റൺവേയിലിരുന്ന് ഭക്ഷണം കഴിച്ച സംഭവത്തിൽ വിശദീകരണം തേടി വ്യോമയാന സുരക്ഷാ നിരീക്ഷകരായ BCAS. Indigo യ്ക്കും മുംബൈ വിമാനത്താവള നടത്തിപ്പുകാരായ മിയാലിനും നോട്ടീസ്. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും etvbharat.com സന്ദർശിക്കുക.